ആ, വ്യക്തി ശുചിത്വം പാലിക്കുന്നതിൽ ആ, പ്രത്യേകിച്ച് മലയാളികൾ ഏറെ മുന്നിലാണ്. പക്ഷെങ്കിൽ അവര് സമൂഹ അവര് ജീവിക്കുന്ന സമൂഹമോ അല്ലെങ്കിൽ ചുറ്റുപാടോ അല്ലെങ്കിൽ പരിസരം അവരെ എത്ര കണ്ട് അത് ആ, അനുയോജ്യമാക്കുന്നുള്ളതെങ്കിൽ അതല്ലെങ്കിൽ ആ പൊതു ഇടങ്ങൾ ഇപ്പോൾ ഏറെക്കുറെ ഈ പരിസര ആ, മലിനമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് കോഴഞ്ചേരി പഞ്ചായത്ത് മാതൃകാപരമായിട്ടുള്ള ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. നമ്മളോടിപ്പോൾ ചേരുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് ആ, ജോമോനാണ്. ജോമോനെ, എന്തൊക്കെയാണ് ഈ ആ, മാലിന്യ സംസ്കരണത്തിന് അല്ലെങ്കിൽ മാലിന്യം വലിച്ചെറിയുന്നതിനുള്ള പഞ്ചായത്ത് ഇപ്പോൾ എടുത്തിട്ടുള്ള മുൻകരുതലുകൾ അല്ലെങ്കിൽ നടപടികൾ എന്തൊക്കെ?
ഞങ്ങളുടെ നടപടിയിലേക്ക് കയറുന്നതിന് മുമ്പ് ഞങ്ങളിപ്പോൾ ആദ്യത്തെ ഒരു പ്രയാസം കോഴഞ്ചേരിയിൽ മുഴുവനായിട്ട് ബസ് സ്റ്റാൻഡിൻ്റെ പരിസരം, പൊയ്യാനി ജംഗ്ഷന്, ടി ബി ജംഗ്ഷന്, മുത്തൂറ്റ് ഹോസ്പിറ്റലിന് പോകുന്ന വഴി എല്ലാ മേഖലകളിലും മാലിന്യം വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. നമുക്കിത് പരിഹരിക്കേണ്ടത് അത്യാവശ്യകതയാണ്. പറഞ്ഞതുപോലെ എല്ലാവരും നല്ല വീടുകളും നല്ല കെട്ടിടങ്ങളും ഒക്കെ പണിഞ്ഞ് വീടുകളിൽ ശുചിയായി ജീവിക്കുന്നു. എന്നാൽ നമ്മുടെ ചുറ്റുപാടും നമ്മുടെ ഒരു കൊച്ചു പഞ്ചായത്തായ കോഴഞ്ചേരി, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കൊച്ചു പഞ്ചായത്തെന്ന് പറയുമ്പോൾ വിസ്തീർണത്തിൽ എട്ടര ചതുരശ്ര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.
ആ, പ്രത്യേകിച്ച് വിസ്തീർണം മറ്റ്
ഒരു ചെറിയ പ്രദേശമാണ്. ഒരു ടൗൺ പഞ്ചായത്തിൻ്റെ രീതിയൊക്കെ ഉണ്ടെങ്കിലും ഒരു ചെറിയ പ്രദേശമാണ്. ആ സ്ഥല പരിമിതി വളരെ കുറച്ചാണ്. പഞ്ചായത്തിന് സ്വന്തമായിട്ട് വസ്തു ഇല്ലാത്തൊരവസ്ഥ. ഈ മാലിന്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നത് ഏറ്റവും പ്രയാസകരമാണ്. എങ്കിലും അത് നടത്തിയേ പറ്റുകയുള്ളൂ. നമ്മൾ ആദ്യം ഉദ്ദേശിക്കുന്നത് എല്ലാ മേഖലകളിലും ക്യാമറ വെക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഏകദേശം പത്ത് പന്ത്രണ്ട് ക്യാമറ വെച്ചിരുന്നത് അത് പല ആൾക്കാരും സാമൂഹിക വിരുദ്ധരെന്ന് തന്നെ പറയാം, അവരാ ക്യാമറ പലയിടത്തും നശിപ്പിച്ചു. ഇപ്പൊ മാരാമൺ കൺവെൻഷൻ എടുത്തപ്പോഴാണ് ഈ മാലിന്യ പ്രശ്നങ്ങൾ കുറച്ചുകൂടെ രൂക്ഷമായത്. നമ്മളെല്ലാ മേഖലകളിലും ജനപ്രതിനിധികൾ ഉൾപ്പെടെ പോയി പരിശോധിക്കുകയും കാണുകയൊക്കെ ചെയ്തപ്പോൾ വളരെ പ്രയാസം നമുക്ക് തന്നെ തോന്നി. അപ്പം അതിന് നമ്മൾ താഴെ തട്ടിൽ നിന്ന് താഴെ തട്ടിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടുകളിൽ നിന്ന് തുടങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഹെൽത്തിൻ്റെ ഉദ്യോഗസ്ഥർ ടീമായിട്ട് എല്ലാ കടകളിലും അവർ കൃത്യമായ നിർദ്ദേശം നോട്ടീസായി ടൈപ്പ് ചെയ്ത് കൊണ്ട് കൊടുത്തു. നമ്മൾ നിർദ്ദേശം കൊടുത്തു, ആർക്കും ഫൈൻ അടിക്കേണ്ട, ആദ്യം അവർക്ക് കൃത്യമായ ഉപദേശം കൊടുക്കുക, നിർദ്ദേശം കൊടുക്കുക, എന്നിട്ട് അവിടെ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് വെള്ളം, അതിന് സർട്ടിഫിക്കറ്റ് വേണം, മാലിന്യം റോഡിൽ വലിച്ചെറിയരുത്, അങ്ങനെ ചില കാര്യങ്ങൾ കൃത്യമായി അവരെ ഉദ്യോഗസ്ഥർ പറഞ്ഞ് മനസ്സിലാക്കി. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ മുൻപോട്ട് പോകുമ്പോഴാണ് ഈ വീടുകളിൽ നിന്ന് ഇപ്പം ഏറ്റവും പ്രയാസം ഈ ഡയപ്പർ, പാമ്പർ ചാക്കുകെട്ടിലാക്കി റോഡിൽ വലിച്ചെറിയുന്നു. അപ്പം ഞങ്ങൾ അതിനെപ്പറ്റി ഒന്ന് പഠിച്ചപ്പോൾ എല്ലാ വീടിലും ഇപ്പം കിടപ്പ് രോഗികളൊക്കെ കൂടുതലായി. ഇത് വീടുകളിൽ സംസ്കരിക്കാതെ പബ്ലിക്കിലോട്ട് പോകുന്നു. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളും അതിനൊരു മാർഗം, ഒരു ഡബിൾ ചേമ്പറിൻ്റെ ഇൻസിനറേറ്ററിനെ പറ്റി ആലോചനയിലാണ്. അതിൻ്റെ ഒരു ഫണ്ട് കണ്ടെത്താനുള്ള ഓട്ടത്തിലാണ് ഞങ്ങൾ. പക്ഷെങ്കിൽ ഈ വീടുകളിൽ നിന്നിങ്ങനെ റോഡുകളിൽ വലിച്ചെറിഞ്ഞാൽ വളരെ പ്രയാസമാണ്. അതിനു വേണ്ട ക്രമീകരണം വീട്ടിലുള്ളവർ ചെയ്തേ പറ്റൂ. അതുപോലെ നമ്മുടെ വീടിൻ്റെ മുമ്പിൽ നിൽക്കുന്ന, റോഡ് സൈഡിലെ വീടിൻ്റെ മുമ്പിൽ നിൽക്കുന്ന കാടുകൾ, അതാ വീട്ടിലുള്ളവരത് വൃത്തിയാക്കണം. അപ്പോൾ അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വന്നു. അതുപോലെ വസ്തുവൊക്കെ കാട് കയറി കിടക്കുന്നു. പതിനാല് ഗ്രാമസഭ കഴിഞ്ഞ ദിവസങ്ങളിൽ തൊട്ട് കഴിഞ്ഞു. ഈ ഗ്രാമസഭകളിൽ കൂടുതലായി വന്നത് ഈ വസ്തു കാട് കയറി കിടക്കുന്നു, അവിടെ പന്നി പെറ്റി പെരുകി കിടക്കുന്നു, അങ്ങനെ ഒരു പ്രയാസം കേട്ടു. അപ്പം നമ്മൾ ഈ വിദേശത്തൊക്കെ ആൾക്കാർ പോയി വസ്തുവൊക്കെ ഒന്നും രണ്ട് ഏക്കർ ഇങ്ങനെ കൃഷിയൊന്നും ഇല്ലാതെ തരിശായിട്ട് കാട് കയറി കിടക്കുന്നു. അപ്പോൾ അത് നമ്മൾ പഞ്ചായത്ത് ഇപ്പം നോട്ടീസ് കൊടുക്കും അതിൻ്റെ ഉടമസ്ഥർക്ക്. അവരാണത് അവരുടെ ഭൂമി വൃത്തിയാക്കിയിടേണ്ടത്. അതിനകത്ത് പന്നി, ചിലർ പറഞ്ഞു കുറുക്കനെ, മുള്ളംപന്നി, പാമ്പ്, ഭയങ്കര അയൽ അയൽവക്കക്കാർക്ക് അല്ലെ മറ്റ് പൊതുവെ ഭയങ്കര ശല്യം. അപ്പോൾ ഇതെല്ലാം നമ്മൾ വൃത്തിയാക്കുക എന്നുള്ളത് പൊതുജനങ്ങളും കൂടെ ചേർന്നാലേ പറ്റത്തുള്ളൂ. എല്ലാവരും ഇതിന് സഹകരിക്കണം. പിന്നെ ഞങ്ങളിപ്പോൾ ആദ്യത്തെ ഒരു സ്കീമായിട്ട്, ഒരു പദ്ധതിയായിട്ട് ഉദ്ദേശിക്കുന്നത് ഒരു ഇരുന്നൂറ് വീട് കോഴഞ്ചേരി പഞ്ചായത്തിൻ്റെ ഏതെങ്കിലും ഒരു വാർഡിൽ ഒരു ഇരുന്നൂറ് വീട് സെലക്ട് ചെയ്തെടുക്കുക. ആ വീടുകളിൽ എല്ലാ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും കൂടെ ചേർന്നൊരു ക്യാമ്പയിൻ, ആ വീടിൻ്റെ അത്രയും പരിസരം ആദ്യത്തെ ഫസ്റ്റ് ട്രിപ്പായിട്ട് ശുചീകരിച്ച് ഭംഗിയാക്കി, റോഡ് സൈഡും ഭംഗിയാക്കി, റോഡിന് വീതിയുള്ള സ്ഥലത്ത് ഒരു ചെറിയ ഗാർഡനും ഒക്കെ ചെയ്യാനുള്ള ഒരു പ്ലാനാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇങ്ങനെയൊക്കെ തയ്യാറാക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു പ്രയാസം എന്താണ്, പേടി, ഇത് പിന്നെയും മാലിന്യം വലിച്ചെറിയുമോ റോഡിൽ കൊണ്ടുവന്ന്. ഒരു കോഴഞ്ചേരി ഒരു ക്ലീൻ സിറ്റി ആക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉദ്ദേശം. അതൊരു നൂറ് ശതമാനം നടന്നാൽ അത്രയും നല്ലത്. നമ്മളെല്ലാവരും മുൻപോട്ട് ജീവിച്ചു പോകേണ്ട ഒരു സ്ഥലം തന്നെയല്ലേ. അപ്പോൾ അതിനുള്ളൊരു ശ്രമത്തിലാണ് ഞങ്ങൾ.
ഓക്കെ, അപ്പൊ നമുക്ക് ഇത് കാണുന്ന പ്രേക്ഷകരുടെ എവിടൊക്കെയാണ് ഇനി ക്യാമറ സ്ഥാപിക്കാൻ പോകുന്നത്? അപ്പോൾ ഈ മാലിന്യം വലിച്ചെറിയുന്നവർ ഈ ഈ വാർത്ത വരുമ്പോൾ തന്നെ ഒന്ന് ജാഗ്രത, ഒന്ന് ശ്രദ്ധ പാലിക്കണമല്ലോ. ഏതൊക്കെ സ്ഥലത്താണ് ഈ ക്യാമറ നമ്മൾ സ്ഥാപിക്കാൻ പോകുന്നത്?
ഇതിപ്പം നമ്മൾ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ, കോഴഞ്ചേരി പാലത്തിൻ്റെ അവിടെ, കോഴഞ്ചേരി വണ്ടിപ്പേട്ട, കോഴഞ്ചേരി ചന്ത, C Keshavan square, Poyyali junction, Pazhayatheruvu, T B junction, ആ ടേക്ക് എ ബ്രേക്കിൻ്റെ ഭാഗം, ടി ബി ജംഗ്ഷനിൽ തെക്കേമലയിലോട്ട് പോകുന്ന ഭാഗം, തെക്കേമല, ഈ ഭാഗങ്ങൾ പ്രധാന ഭാഗങ്ങൾ കോഴഞ്ചേരി സിറ്റിയുമായി ബന്ധപ്പെട്ട എല്ലാ ഭാഗങ്ങളിലും നമ്മൾ ക്യാമറ സ്ഥാപിക്കാൻ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ. കൂടാതെ വലിയ വലിയ സ്ഥാപനങ്ങളോട് നമ്മൾ ആവശ്യപ്പെടുകയാണ് കത്ത് കൊടുത്തിട്ട് അവരും ക്യാമറ റോഡിലോട്ട് ആക്സസ് കിട്ടത്തക്കവണ്ണം അത് സ്ഥാപിക്കണം. അതുപോലെ മറ്റ് ബൈ റോഡുകളിലും നമ്മൾ വീടുകൾ വീട്ടുകാരോട് നമ്മൾ പറയുകയാണ്, സാമ്പത്തികമായി ഇച്ചിരി ഉന്നതിയിലുള്ള വീട്ടുകാരോട് പറയാൻ ഉദ്ദേശിക്കുന്നു, കത്ത് കൊടുത്ത് പിന്നെ നിങ്ങൾ റോഡിലോട്ട് ക്യാമറ വെക്കണം. ഈ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് ഈ ചെങ്ങന്നൂർ റോഡിലൊക്കെ ഇച്ചിരി ഉൾ റോഡുകളിലൊക്കെ എല്ലാം മാലിന്യം വലിച്ചെറിഞ്ഞേക്കുന്ന, ചാക്കിൽ കൊണ്ടെറിഞ്ഞേക്കുന്നത് നമ്മൾ കണ്ടു. അപ്പം നമ്മൾ മനസ്സിലാക്കുന്ന മറ്റു പഞ്ചായത്തുകളിൽ നിന്നും രാവിലെ കാറയിലൊക്കെ ഓരോരുത്തർ വന്ന് അല്ലെങ്കിൽ വെളുപ്പാങ്കാലത്തൊക്കെ കൊണ്ടുവന്ന് എറിയുന്നതായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഒരു ജാഗ്രതാ സമിതിയും കൂടെ ഒന്ന് ഉണ്ടാക്കി ആരെയെങ്കിലുമൊക്കെ ഒന്ന് കണ്ടെത്താനും കൂടെ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ആദ്യം പക്ഷേ നമ്മൾ കൃത്യമായ അവയർനെസ് നവമാധ്യമങ്ങൾ
അത് അത് തീ- ആ, തീർച്ചയായിട്ടും വേണം. ഇല്ലെങ്കിൽ അവർ നടപടി എടുത്തു കഴിഞ്ഞാൽ ഒരു ബു- ബുദ്ധിമുട്ടാകും.
നവമാധ്യമങ്ങൾ വഴി, പത്രമാധ്യമങ്ങൾ വഴി, ചാനൽ വഴി, അല്ല നമ്മുടെ വാർഡുകളിലെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഇതെല്ലാം ആദ്യമേ നമ്മൾ ജനങ്ങളെ അറിയിക്കും. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇന്ന് പത്രത്തിൽ അത് വന്നായിരുന്നു. അപ്പം നമ്മൾ സംസാരിക്കുന്നതും അത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, മറ്റുള്ളവർ അറിയുക, ഇനി അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി. അപ്പം മാധ്യമങ്ങൾ വഴി നമ്മൾ മാക്സിമം അവയർനെസ് ഒരു മാസം കൊണ്ട് ജനങ്ങളിൽ എത്തിക്കും. ആ എത്തിച്ചതിന് ശേഷം നമ്മൾ നടപടിയിലോട്ട് കടക്കും. അപ്പം ജനങ്ങൾ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഫൈൻ അടിക്കുക എന്നുള്ളതൊന്നുമല്ല ഞങ്ങളുടെ ആഗ്രഹം. നമുക്ക് നാട് വൃത്തിയാകുക എന്ന് മാത്രമേ ഉള്ളൂ ആഗ്രഹം. അതിന് ജനങ്ങളുടെ ഭാഗം, പൊതുജനങ്ങൾ, പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങൾ ഉൾപ്പെടുന്ന നമ്മളാണ്. അല്ലാതെ ഞങ്ങൾ ഈ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ വലിയ സംഭവമായിട്ടല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് കോഴഞ്ചേരിയും പരിസര പ്രദേശങ്ങളും കൊച്ചു പഞ്ചായത്തിനെ ഒന്ന് ഭംഗിയാക്കിയെടുക്കുക എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
അങ്ങനെ സംസ്ഥാനത്തിന് മാതൃകാപരമായിട്ടുള്ള ഒരു തീരുമാനമാണ് വിസ്തീർണം വളരെയധികം കുറവായ പഞ്ചായത്തിൽ ആ, ജനങ്ങളെയും അതായത് അതായത് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി അവരെ കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ, മാലിന്യമില്ലാത്ത ഒരു നല്ല ഒരു സിറ്റി, അതായത് ആ, ഒരു കോഴഞ്ചേരിയെ ഒരു ആ പട്ടണത്തെ വാർത്തെടുക്കാനാണ് ഈ പുതിയ യു ഡി എഫിൻ്റെ ഈ ഭരണസമിതിയുടെയും പ്രസിഡന്റിന്റെയും മറ്റ് അംഗങ്ങളുടെയൊക്കെ തീരുമാനം. അതിന് എല്ലാവിധ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായുള്ള എല്ലാവരുടെയും പിന്തുണയാണ് ഈ യു ഡി എഫ് ഭരണസമിതിയും ആ, പ്രസിഡന്റ് ജോമോൻ പുത്തൻപുരയ്ക്കലും ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. Kerala വിഷൻ ന്യൂസിന് വേണ്ടി ക്യാമറ പേഴ്സൺ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദ് എം ജെ, Pathanamthitta.